സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളിലും എൻ്റേതായ അഭിപ്രായങ്ങൾ ഭരണസമിതിക്കകത്ത്, കമ്മിറ്റിക്കകത്ത് ഞാൻ രേഖപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഏതാണ്ട് 3 ചില്ലാനം കോടി, ഒരു 4 കോടി രൂപയുടെ താഴെയാണ് ഈ ബാങ്കിന് സഞ്ചിത നഷ്ടമുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 7 കോടിയിൽ പരം രൂപ നഷ്ടത്തിലാണ് ഈ ബാങ്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സഹകരണ ബാങ്ക് കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായവർ ഉദ്ദേശിക്കുന്നത് അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് കാർഷിക മേഖലയിൽ ലോൺ ലഭ്യമാക്കുന്നതിന് വേണ്ടി ലോൺ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ ബാങ്ക് ഇവിടെ നിലനിന്നു പോകുന്നത്. ഇന്ന് ഈ ബാങ്കിൻ്റെ സ്ഥിതി, ഒരു കാർഷിക വായ്പയ്ക്ക് ഒരു കർഷകൻ വന്നാൽ അവർക്ക് ലോൺ കൊടുക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ ഉണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഉണ്ടായിരുന്ന വായ്പക്കാർ കുടിശ്ശികയായവരുടെ അവർക്ക് കുടിശ്ശികയായി വന്ന പലിശയടക്കം മുതലാക്കി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അന്ന് ആ കാര്യത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയതാണ്. പക്ഷേ അത് കുടിശ്ശിക കുറച്ചു കൊണ്ടുവരാനാണ് അന്ന് ബോർഡിലെ അംഗങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ കുടിശ്ശിക കുറച്ചു കൊണ്ടുവരിക എന്ന് മാത്രമല്ല, കുടിശ്ശിക ദൈനംദിനം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ബാങ്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഞാനടക്കം ഇരിക്കുന്ന ഭരണസമിതി മീറ്റിങ്ങിലാണ് ഈ ബാങ്കിന് ലാഭമുണ്ടായിട്ടുണ്ട് എന്നും അന്ന് 95 ലക്ഷം രൂപ ലാഭമുണ്ടായി എന്നാണ് അന്ന് കമ്മിറ്റിയിൽ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സഹകാരികൾക്ക് എന്തെങ്കിലും ഉപകാരം കൊടുക്കണമെന്ന് ആ കമ്മിറ്റിക്കകത്ത് പറയുകയുണ്ടായി. അതനുസരിച്ചുകൊണ്ട് കൊടുക്കുന്നതിന് തീരുമാനമെടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ കൊടുത്തതിനല്ല തീരുമാനം എഴുതിയിട്ടുള്ളതും കൊടുത്തതിനല്ല പൈസ കൊടുത്തിട്ടുള്ളതും എന്നുള്ളതാണ് വസ്തുത. അത് വിവരാവകാശം വഴി കിട്ടിയപ്പോഴാണ് ഈ കാര്യം ഞാനറിയുന്നത്.
ഈ ഉപകാരം കൊടുക്കുന്ന കാര്യത്തിൽ 2200 പേർക്ക് 6500 പേർ മെമ്പർഷിപ്പുണ്ട്. 2200 പേരെങ്കിലും പൊതുയോഗത്തിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞ് ട്ടാണ് ഉള്ള ഒരു വിവരമാണ് വിവരാവകാശ രേഖപ്രകാരം കിട്ടിയിട്ടുള്ളത്. എന്നാൽ വസ്തുത മറിച്ചാണ്. ആ പൊതുയോഗം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ബാങ്കിൽ വന്ന് എത്ര പേർ ഈ പൊതുയോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഇവിടുത്തെ സ്റ്റാഫിനോട് ഞാൻ അന്വേഷിക്കുകയുണ്ടായി. 253 പേരാണ് ആ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തത്. പിന്നീട് ഉപഹാരം കൊടുത്തത് 306 പേർക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ 306 പേർക്ക് ഉപഹാരം കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ അതിന് കിട്ടിയ മറുപടി ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർക്കും കൂടി കുറച്ച് ഉപഹാരം കൊടുത്തു, അതുകൊണ്ടാണ് 306 എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ 306 പേർക്ക് ഉപഹാരം കൊടുക്കുകയും 2200 പേർക്ക് ഗുണമേന്മയുള്ള സ്നാക്സ് കൊടുത്തു എന്നാണ് വിവരാവകാശ പ്രകാരം ഇവിടെ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. ഈ തരത്തിലുള്ള ഒരു തീരുമാനം ബന്ധപ്പെട്ട കമ്മിറ്റിക്കകത്ത് വരികയോ ചർച്ച ചെയ്യപ്പെടുകയോ ഉണ്ടായിട്ടില്ല. ഓരോ കമ്മിറ്റി കഴിയുമ്പോഴും ഞാൻ പലപ്പോഴും മിനിറ്റ്സ് എടുത്ത് പരിശോധിക്കാറുണ്ട്. അതിനകത്ത് പലപ്പോഴും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പല മിനിറ്റ്സും പൂർണ്ണമായി കമ്മിറ്റിക്കകത്ത് വായിക്കാത്ത സ്ഥിതിവിശേഷം കണ്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറയുന്നത്, 26 പേർക്ക് മെമ്പർഷിപ്പ് അനുവദിച്ച ഒരു തീരുമാനം മിനിറ്റ്സിനകത്ത് കാണുകയുണ്ടായി. അങ്ങനെ ആ 26 പേർക്ക് മെമ്പർഷിപ്പ് കൊടുത്ത ഒരു ചർച്ചയോ തീരുമാനങ്ങളോ ആ കമ്മിറ്റിക്കകത്ത് എടുത്തിട്ടില്ല. ഞാനടക്കം വരുന്നിട്ടുള്ള കമ്മിറ്റിയാണ്. ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത്, പ്രതിപക്ഷത്തിരുന്ന് ഉള്ള മെമ്പർ എന്ന നിലയ്ക്ക് ഞാനൊരാൾ മാത്രമുള്ളൂ. ഭരണസമിതിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഭരണസമിതി മെമ്പർമാരാണ്. ആ ഭരണസമിതിക്കകത്ത് അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടില്ല. അപ്പം ഞാൻ കമ്മിറ്റിക്കകത്ത് അത് ചോദിച്ചപ്പോൾ അത് വായിച്ചിട്ടുണ്ട് എന്നാണ് അവരെല്ലാവരും കൂടെ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മെമ്പർഷിപ്പിന് അപേക്ഷാ ഫോറം വാങ്ങിക്കുകയും കൊടുക്കുകയും ചെയ്തു. 8 പേർക്കാണ് മെമ്പർഷിപ്പ് അനുവദിച്ചത്. പിന്നീടുള്ള ബാക്കിയുള്ളവർക്ക് മെമ്പർഷിപ്പ് അനുവദിക്കാതെ കണ്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ആവശ്യമായ എല്ലാ രേഖകളും കൊടുത്തിട്ടാണ് മെമ്പർഷിപ്പിന് അപേക്ഷിച്ചിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ള മെമ്പർഷിപ്പുകളിൽ ഒന്നും തന്നെ ഫോറം വാങ്ങിച്ചു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ആ രേഖകളൊന്നും കൊടുത്തിട്ടില്ല.
ഒരു മെമ്പർഷിപ്പ് കൊടുക്കണമെങ്കിൽ ആ വ്യക്തി പ്ലാക്കോട് പങ്ങാരപ്പിള്ളി വില്ലേജിൽ താമസക്കാരനും പ്ലാക്കോട് പങ്ങാരപ്പിള്ളി വില്ലേജിൽ വസ്തു ഉള്ളവരും അതല്ലെങ്കിൽ കുടുംബസ്വത്തുള്ളവരുമായിരിക്കണം. അതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് അനുവദിക്കണമെങ്കിൽ ബാങ്കിൻ്റെ ഭരണസമിതി മെമ്പർമാർ അത് ശുപാർശ ചെയ്യണം. അങ്ങനെ ഞാൻ ശുപാർശ ചെയ്ത 7ഓളം മെമ്പർഷിപ്പ് ഇപ്പോഴും അനുവദിക്കാതെ കണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം പല കമ്മിറ്റിയിലും ഞാൻ ആവശ്യപ്പെടുകയുണ്ടായി, കൊടുക്കാം തരാം എന്നിങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോഴാണ് ഞാൻ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഞാൻ അപേക്ഷ കൊടുക്കുന്ന തീയതി വരെ ഈ ബാങ്കിൽ നിന്നും എത്ര പേർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട് എന്ന് സെക്രട്ടറിക്ക് എഴുതി കൊടുത്തു. സെക്രട്ടറി ആ കാര്യത്തിൽ ഇന്നേ വരെ മറുപടി തന്നിട്ടില്ല. അത് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഭരണസമിതി കൊടുക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ്. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. ടെൻഡർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ടെൻഡർ നടക്കുന്നത്. ഉദാഹരണത്തിന് ഈ വളം ഡിപ്പോയുടെ മുന്നിൽ പുതിയതായിട്ട് ട്രസ് കയറ്റിയിട്ടുള്ള ട്രസ് വെച്ചിട്ടുള്ളത് ടെൻഡർ ചെയ്യാതെ കണ്ട് വർക്ക് നടത്തുകയും പിന്നീട് ടെൻഡർ അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതുപോലെ ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റിന്റെ സർക്കുലറിന് വിധേയമായിട്ടാണ് ഒരു ഭരണസമിതിക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഒരു ബാങ്ക് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അതെന്നും തന്നെ ഈ ബാങ്കിന്റെ ഭരണസമിതിക്ക് വിഷയമല്ല എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. വായ്പ കൊടുക്കുമ്പോൾ വായ്പ കൊടുത്ത അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഭരണസമിതി അംഗവും അതുപോലെ തന്നെ പ്രസിഡന്റോ അല്ലെങ്കിൽ സെക്രട്ടറിയോ പോയി സ്ഥലം പരിശോധിച്ച് വാല്യുവേഷൻ എടുത്തതിന് ശേഷമാണ് വായ്പ കൊടുക്കാൻ പാടുള്ളൂ. അത് കൃത്യമായി നേരത്തെ ഇവിടെ ഭരണസമിതിയിലുണ്ടായ പാകപ്പിഴവുകളൊക്കെ പരിശോധിച്ചതിന് ശേഷം കൃത്യമായി അതിൻ്റെ സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നതാണ്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം കേവലം കവിഞ്ഞ ഒരു 8ഓ 10ഓ പേരുടെ നോക്കിയിട്ടുണ്ടാവും. ബാക്കി ഒറ്റ അപേക്ഷയിലും ഇതുപോലെയുള്ള വാല്യുവേഷൻ എടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. അതുപോലെ ആ തരത്തിൽ മുന്നോട്ട് പോയപ്പോൾ പറയുകയുണ്ടായി, ഈ തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അന്ന് ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് ഭരണസമിതി മീറ്റിംഗ് കൂടി ലോൺ കൊടുക്കുന്നതിന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ ശുപാർശ ചെയ്താൽ ആ ലോൺ കൊടുക്കണമെങ്കിൽ പ്രസിഡന്റ് അത് പരിശോധിച്ച് അതിനകത്ത് ഒപ്പിട്ടതിന് ശേഷം മാത്രമാണ്, സെക്രട്ടറിയും പ്രസിഡന്റും കണ്ടതിന് ശേഷം മാത്രമാണ് ലോൺ കൊടുക്കാൻ പാടുള്ളൂ. ഇവിടെ ഇപ്പോഴും അത് നടക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ നിയമത്തിന് വിധേയമായിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഭരണസമിതി അതിന് ഘടകവിരുദ്ധമായിക്കൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം നേരത്തെ ഇവിടെ ഉപഹാരം കൊടുത്തതുമായി ബന്ധപ്പെട്ടും കൊണ്ട് വിഷയങ്ങളുണ്ടായതിൻ്റെ ഭാഗമായി കൊണ്ട് വിവരാവകാശം വാങ്ങിക്കുകയും അതനുസരിച്ചുകൊണ്ട് വിവരാവകാശത്തിൻ്റെ രേഖ കിട്ടുകയും ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി കിട്ടുകയും, ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണസമിതി യോഗം കൂടി അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മാസങ്ങൾ കഴിയുമ്പോഴാണ് ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ചർച്ച വരിക. ചർച്ച വരുമ്പോൾ തന്നെ അതിനകത്ത് കൃത്യമായി എന്താണ് വന്നിട്ടുള്ള അപാകത എന്ന് കൃത്യമായി വിവരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമില്ല. ഇത്ര നമ്പർ ഫയല് ഇന്നത് ഉണ്ട് എന്ന് പറയുക എന്ന് മാത്രമല്ല, അത് പരിഹരിക്കണമെന്ന് പറയും. പരിഹാര നിർദ്ദേശങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കും. ആ പരിഹാര നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇപ്പോഴും ബാങ്കിനകത്ത് നടപ്പിലാകുന്നില്ല. അതാണല്ലോ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി ആ കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ ഈ ബാങ്ക് മുന്നോട്ട് പോയാൽ ഉണ്ടാകാൻ പോകുന്ന കാര്യം, ഈ ഭരണസമിതിയെ അല്ലെങ്കിൽ തന്നെ ഈ ബാങ്കിലെ വിശ്വസിച്ചുകൊണ്ട് ഒട്ടേറെ പേര് ഈ ബാങ്കിനകത്ത് പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ അത് പിന്നീട് വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ വായ്പ ജില്ലാ ബാങ്കിൽ നിന്നും എടുക്കാൻ വേണ്ടി എഴുതി കൊടുക്കുന്നിരിക്കുകയാണ്. ഈ ബാങ്ക് ജില്ലാ ബാങ്കിൽ കൊടുത്തിട്ടുള്ള തരളധനം, അതല്ലെങ്കിൽ അവിടെ കൊടുത്തിട്ടുള്ള ഡെപ്പോസിറ്റ് പോലും അവിടെ നിന്ന് വായ്പ എടുത്തുകൊണ്ട് ഇവിടെ ക്രയവിക്രയം ചെയ്യുന്ന സ്ഥിതിവിശേഷം ഈ ബാങ്കിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഈ ബാങ്കിന്റെ പ്രവർത്തനത്തിന് വലിയ വിഘാതമായിട്ടാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭരണസമിതിയിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും തന്നെ കോപ്പറേറ്റീവ് ആക്ടും റൂളും ചട്ടവും ഒന്നും പഠിച്ചിട്ടല്ല ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതെല്ലാം പഠിച്ചിട്ടുള്ളതും കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എങ്കിൽ ഭരണസമിതിക്ക് ഉപദേശം കൊടുക്കേണ്ടുന്നത് ബന്ധപ്പെട്ട സെക്രട്ടറിയാണ്. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ, നഷ്ടത്തിലോടുന്ന സംഘം ഉപഹാരം കൊടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഭരണസമിതി അത്തരത്തിലൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ ആ സെക്രട്ടറി, ചുമതലയുള്ള സെക്രട്ടറി അതിന് വിവേചന അംഗീകരിക്കാൻ പാടില്ല. അതിനാണല്ലോ ശമ്പളം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയും ക്ലാസ് 5-ൽ പ്രവർത്തിക്കുന്ന സംഘം, പ്രത്യേകിച്ച് തന്നെ സർക്കാർ ഉത്തരവുണ്ട്, ഇവിടെ താൽക്കാലിക ജീവനക്കാരെ വെക്കാൻ പാടില്ല എന്ന്. നേരത്തെ താൽക്കാലിക ജീവനക്കാർക്ക് വെക്കുകയും അത് ഓഡിറ്റ് റിപ്പോർട്ടിൽ വരികയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ആ പൈസ കൊടുത്ത ആളുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കണം, അല്ലെങ്കിൽ കൊടുത്തവരിൽ നിന്ന് തിരിച്ചു പിടിക്കണം എന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. ബാങ്കിന് നഷ്ടമുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അവസാനം ഭവിക്കുന്നത് അല്ലെങ്കിൽ ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത് ഭരണസമിതി അംഗങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന പാകപ്പിഴവുകൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയും ഈ ബാങ്കിനെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങളിൽ ഈ ഭരണസമിതി മുമ്പോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.